മാംസദാഹത്തിന്റെ ദംശനമേറ്റ് നീലിച്ചുകിടന്ന മലയാള സിനിമയിൽ അവൾക്ക് മാദകറാണിയുടെ പ്രതിച്ഛായയായിരുന്നു. അതിൽ നിന്നൊരു വിടുതൽ അവൾ കൊതിച്ചു. മദിരാശിയിൽ സ്വാമി ചിദംബരനാഥ പിള്ളയുടെ അനാഥാലയം സന്ദർശിക്കാൻ ഇടവന്നതോടെ ഹേമയെന്ന ആ നടി ഒരു തീരുമാനത്തിലെത്തി. അനാഥാലയത്തിന്റെ പ്രവർത്തന ഫണ്ട് സ്വരൂപിക്കാൻ ഒരു സ്റ്റാർ നൈറ്റ് സംഘടിപ്പിക്കുക. അതുവഴി പൊതുജനങ്ങൾക്ക് തന്നോടുള്ള നിന്ദ്യമായ മനോഭാവം മാറ്റിയെടുക്കുക. അന്ന് ഒപ്പം അഭിനയിക്കുന്ന ഷക്കീല, മറിയ, രേഷ്മ, അൽഫോൺസ തുടങ്ങിയവരുമായി ബന്ധപ്പെട്ടപ്പോൾ പ്രതിഫലമില്ലാതെ സ്റ്റാർ നൈറ്റിൽ വന്ന് നൃത്തം ചെയ്യാൻ അവരും റെഡിയെന്നറിയിച്ചു. അങ്ങനെ മലയാള സിനിമയിൽ മഹാസംഭവമായേക്കാവുന്ന ആ ഷോയ്ക്ക് ഹേമ ലപ്തപ് സ്റ്റാർ നൈറ്റ് എന്ന് പേര് പ്രഖ്യാപിച്ചു. Uncle Albert Raj stage programme director. വേദി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം, കൊച്ചി. കേരളത്തിലെ മൂന്ന് മന്ത്രിമാർ അതിഥികളായി എത്തുന്ന താരനിശ ഉദ്ഘാടനം ചെയ്യുന്നത് മലയാളത്തിലെ ഒരു super star. Laptop star night ഒറ്റ ദിവസം കൊണ്ട് തന്നെ അങ്ങനെ ചർച്ചാ വിഷയമായി. ജീവകാരുണ്യ സ്പർശമുള്ള ഈ പരിപാടിയിലൂടെ നീലത്തരംഗം കെട്ടടങ്ങിത്തുടങ്ങിയ മലയാള സിനിമയിൽ തനിക്കൊരു ഉയർത്തെഴുന്നേൽപ്പ് ഹേമ മോഹിച്ചു. പക്ഷേ രതിച്ചിത്ര നടികളുടെ കൂട്ടത്തിൽ ഏറ്റവും വ്യത്യസ്ത ഹേമയായിരുന്നു. മുടി ഇരുഭാഗത്തേക്കും പിന്നിയിട്ട് കൈനിറയെ കുപ്പിവളകളണിഞ്ഞ് പട്ടുപാവാട ചുറ്റി പാടത്തേക്കിറങ്ങിയാൽ പ്രിയദർശൻ നായികയെപ്പോലെ സുന്ദരി. അഴകിലും അഭിനയത്തിലും അന്നത്തെ ഏതൊരു സൂപ്പർ നായികയെക്കാളും ഉയരത്തിൽ നിന്ന ഹേമ സൂപ്പർ താരങ്ങൾക്കെല്ലാം അനുയോജ്യയായ നായികയായിരുന്നു. പക്ഷേ സിനിമ ആ സൗന്ദര്യവും അഭിനയവും കണ്ണടച്ച് നിഷേധിച്ചു. തെരഞ്ഞെടുപ്പിലെ പാളിച്ച ഹേമയെപ്പോലെ ഇത്രയധികം വട്ടം ചുറ്റിച്ച മറ്റൊരു നായികയുണ്ടാവില്ല. ഹേമയുടെ അമ്മ രത്നമ്മ കന്നഡത്തിലെ സ്വഭാവ നടിയായിരുന്നു. അച്ഛൻ വസന്തകുമാർ ബിസിനസ്മാൻ. ഒറ്റ മോളാണ് ഹേമ. ബാംഗ്ലൂരിലെ ആദർശ് ഫിലിം സൊസൈറ്റിയിൽ മകളെ ചേർത്തത് അമ്മയാണ്. കോഴ്സ് കഴിഞ്ഞതും ക്യാപ്റ്റൻ എന്ന സിനിമയിൽ ഓഫർ ലഭിച്ചു. ഹേമലത എന്ന പേരിൽ നടി അഭിനയത്തുടക്കം കുറിച്ച ക്യാപ്റ്റൻ കന്നഡത്തിൽ നൂറ് ദിവസം ഓടിയെങ്കിലും ഹേമയ്ക്കവിടെ ഒരു തുടർച്ച ലഭിച്ചില്ല. അങ്കിൾ ആൽബർട്ട് രാജിനൊപ്പം മദിരാശിയിലേക്ക് നടിയെത്തുന്നതങ്ങനെ. സിനിമാ ബന്ധങ്ങളുള്ള ആൽബർട്ട് രാജിന്റെ പരിശ്രമ ഫലമായി അജിത് നായകനായ വെണ്ണിലയിൽ ഹേമയ്ക്ക് നല്ല റോൾ ലഭിച്ചു. ആ സിനിമ ചെയ്യാനിരിക്കുമ്പോഴാണ് കിന്നാരത്തുമ്പികളിലെ രേവതി എന്ന രേവു നടിയെ തേടിയെത്തുന്നത്. പ്രായക്കുറവുള്ള മുറച്ചെറുക്കനെ പ്രണയിക്കുന്ന രേവു മലയാള സിനിമയിൽ തനിക്ക് വഴിത്തിരിവാകുമെന്ന് ഹേമ വിശ്വസിച്ചു. സിനിമാ മംഗളത്തിന് നൽകിയ ആദ്യത്തെ അഭിമുഖത്തിൽ ഇത്തരത്തിലൊരു നല്ല വേഷം തനിക്ക് നൽകിയതിൽ നടി സംവിധായകനും നിർമ്മാതാവിനും നന്ദി പ്രകടിപ്പിച്ചിരുന്നു. ഉപനായികാ വേഷത്തിൽ ദാക്ഷായണിയായി എത്തിയ ഷക്കീലയും ത്രൂ ഔട്ട് കഥാപാത്രം ആദ്യമായി ലഭിച്ച സന്തോഷം ഇതേ ലക്കത്തിൽ പ്രേക്ഷകരോട് പങ്കുവെക്കുന്നുണ്ട്. സിനിമയുടെ സ്വഭാവം മാറിയത് വളരെ പെട്ടെന്ന്. ആർദ്രമായ പ്രണയകഥയായി തുടങ്ങിയ ചിത്രം തിയേറ്ററിൽ എത്തിയതോടെ കറതീർന്ന രതിച്ചിത്രമായി മാറി. കന്നഡത്തിൽ ശാലീന നായികയായി ആരാധകരെ സ്വന്തമാക്കിയ ഹേമയ്ക്കെങ്ങനെ ഗ്ലാമർ നായികയായി മലയാള സിനിമയിൽ പരിവർത്തനപ്പെടാൻ കഴിയും? ആൽബർട്ട് രാജും ഹേമയും മലയാളത്തിൽ നിന്നകന്ന് തമിഴകത്ത് ഭാഗ്യം തേടിക്കൊണ്ടിരുന്നു.
കിന്നാരത്തുമ്പികളിലെ നായികയെ തമിഴകവും മറ്റൊരു രീതിയിലാണ് കണ്ടത്. രണ്ടായിരത്തിന്റെ അവസാനം പ്രണയകാലത്തെന്ന രതിസിനിമയിലേക്ക് നടി അങ്ങനെ തിരിച്ചെത്തി. നീനയെന്ന കാമുകിയായി നായികാ പ്രാധാന്യമുള്ള റോളിൽ പ്രണയകാലത്തിൽ ഹേമ ശരിക്കും ഷൈൻ ചെയ്തു. സിനിമയുടെ സ്വഭാവം നീളയെങ്കിലും പരിധിക്കപ്പുറം ഗ്ലാമറസാവാതെ ഡെപ്തുള്ള കഥാപാത്രങ്ങൾ തെരഞ്ഞെടുക്കാൻ ഹേമ എപ്പോഴും ശ്രമിച്ചിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ റിലീസ് ചെയ്ത പ്രണയകാലത്ത് വിജയം നേടിയതോടെ ഷക്കീല, രേഷ്മ, മറിയമാർക്കിടയിൽ ഒരു കസേര ഹേമയ്ക്കും ലഭിച്ചു. പ്രേമാഗ്നി കൂടി എത്തിയതോടെ നടിയുടെ താരമൂല്യം ഇവിടെ ഇരട്ടിച്ചു. സുഗന്ധിയായി ഷക്കീല, പൂക്കാരി കനകമ്മയായി ഷർമിളി. തേയിലത്തോട്ടങ്ങളുടെ ഹരിതഭംഗിയിൽ മാദകസുന്ദരികൾ ലൈംഗികതയുടെ കമ്പക്കെട്ടിന് തിരികൊളുത്തിയ താഴ്വരയിൽ കനകമ്മയുടെ അനിയത്തി അനിതയായി ഹേമ കൂടി എത്തിയതോടെ സിനിമ രണ്ടായിരത്തൊന്നിലെ ഗ്ലാമർ സൂപ്പർ ഹിറ്റുകളിലൊന്നായി. ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ ഹേമ അഭിനയിച്ചത് രണ്ടായിരത്തി രണ്ടിൽ തുളസിയും ഡയാനയുമായി പെൺപ്രതികാരത്തിന്റെ വേറിട്ട കഥ പറഞ്ഞ ഡയാന. സുശീല നമ്പ്യാർ എന്ന ധനാഢ്യയുടെ അഗമ്യഗമനങ്ങളുടെ പച്ചയായ ആവിഷ്കാരം പ്രേമസല്ലാപം. ടീ എസ്റ്റേറ്റിന്റെ പശ്ചാത്തലത്തിൽ ശരത്തിന്റെയും ദേവിയുടെയും പ്രണയകഥ മോഹച്ചെപ്പ്. റോസ്മേരി എന്ന ആംഗ്ലോ ഇന്ത്യൻ യുവതിയായി മാക്സിമം ഗ്ലാമറിലെത്തിയ നിശാഗന്ധി. ഈറ്റവെട്ടുകാരി ചന്ദ്രികയുടെ മോഹങ്ങളുടെയും മോഹഭംഗങ്ങളുടെയും കഥ പറഞ്ഞ മധുരം. അഭിനയിച്ച അഞ്ച് ചിത്രങ്ങളിലും കഥയുടെ കടിഞ്ഞാൺ കയ്യിലേന്തിയ നടി ഗ്ലാമറിനും വൾഗാരിറ്റിക്കുമിടയിൽ എപ്പോഴും കുലീനമായൊരു അതിർവരമ്പ് സൃഷ്ടിച്ചു. ഗ്ലാമർ താരമായി തിളങ്ങി നിൽക്കുമ്പോഴും ഹേമയിലെ അഭിനേത്രി ഹതാശയായിരുന്നു. നല്ലൊരു കഥാപാത്രമായി ഒരു സിനിമയെങ്കിലും ചെയ്യണം. തമിഴ്നാട് പൊളിറ്റിക്സിൽ പിടിപാടുള്ള എ രാജ ഹേമയെ തേടി ഒരു ദിവസം എത്തുന്നു. സമൂഹം ഒറ്റപ്പെടുത്തിയ ഒരു പെൺകുട്ടിയുടെ കഥ പറയുന്ന ആർട്ട് ചിത്രം ഹേമയെ നായികയാക്കി രാജ പ്രഖ്യാപിച്ചു. രതി സിനിമകളിൽ നിന്നും നടി പിന്മാറാൻ തയ്യാറാവുന്നത് അങ്ങനെ. പൊടുന്നനെ മലയാളത്തിൽ കാണാതായപ്പോൾ ഹേമയെ ചുറ്റിപ്പറ്റി നിരവധി കഥകൾ ഉദയം ചെയ്തു. രതിചിത്രങ്ങളിൽ നിന്ന് ഹേമയെ പിടിച്ചു നിർത്തുന്നത് ഷക്കീലയാണ്. കുറച്ചുകാലം മാറി നിന്നാൽ മോഹൻലാലിന്റെയും ദിലീപിന്റെയുമൊക്കെ നായികയായി തിരിച്ചുവരാൻ നടിക്ക് കഴിയുമെന്ന് ഷക്കീല ഉപദേശിച്ചതിന്റെ ഫലമാണ് ഹേമയുടെ തിരോധാനം. അതല്ല, ഗൾഫിലുള്ള ഒരു ആരാധകനുമായി നടിയുടെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്നു. കോടീശ്വരനായ അയാൾ നിർമ്മിക്കുന്ന ബിഗ് ബജറ്റ് സിനിമയിൽ ഹേമ നായികയായി തിരിച്ചെത്തും. സ്വന്തം ഹെയർ ഡ്രസ്സറെ ഹേമ തല്ലിയെന്നും അവർ കേസിന് പോയപ്പോൾ നടി ഒളിവിലായതാണെന്നുമായിരുന്നു മറ്റൊരു വാർത്ത. ഹേമയുടെ സ്വപ്നങ്ങൾ തല്ലിക്കൊഴിച്ചുകൊണ്ട് രാജ സിനിമയുടെ നിർമ്മാണത്തിൽ നിന്നും പിന്മാറി. അനിയത്തിയെ ജീവനതുല്യം സ്നേഹിക്കുന്ന രേഷ്മയെന്ന ചേച്ചിയായി പതിനാറാം പ്രായത്തിൽ. ഗ്ലാമറിനും സംഗീതത്തിനും പ്രാധാന്യം നൽകിയ നിലാവറിയാതെയിലെ വിമല. രണ്ടായിരത്തി മൂന്നിൽ രണ്ട് സിനിമകളിലൂടെ ഗ്ലാമർ സിനിമകളുടെ ട്രാക്കിലേക്ക് ഹേമ തിരിച്ചെത്തി. ലബ്തബ് സ്റ്റാർ നൈറ്റിന്റെ ഒരുക്കങ്ങളിൽ നടി അഭിരമിക്കുന്നതും ഇക്കാലത്താണ്. മലയാള സിനിമ ഗ്ലാമർ പടങ്ങളോടും ഗ്ലാമർ നടികളോടും വിപ്രതിപത്തി കാട്ടിത്തുടങ്ങിയ സാഹചര്യത്തിൽ പക്ഷേ ഈ ഷോ ഹേമയ്ക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. രണ്ടായിരത്തി നാലിൽ നീലത്തരംഗം പൂർണ്ണമായി നിലച്ചെങ്കിലും ഹേമയുടെ മൂന്ന് ചിത്രങ്ങൾ റിലീസായി. സ്നേഹിതയും ലോലവും ഇന്ദ്രനീലക്കല്ലും. ഗ്രാമത്തിൽ നിന്ന് നഗരത്തിലെ പരസ്യക്കമ്പനിയിലെത്തുന്ന മീരയായി ലോലത്തിൽ ഹേമ നൽകിയ നല്ല പ്രകടനം പോലും ഇക്കാലം ശ്രദ്ധിക്കപ്പെട്ടില്ല. എങ്കിലും നല്ല കഥാപാത്രങ്ങൾ ചെയ്യാനുള്ള ത്വര കൈവിട്ടുകളയാൻ നല്ല നടിയായ ഹേമയ്ക്ക് കഴിയുമോ? അങ്ങനെയിരിക്കെ ഒരു ആർട്ട് ഫിലിം സംവിധായകൻ നടിയെ തേടിയെത്തി. നാഷണൽ അവാർഡ് ലഭിച്ചേക്കാവുന്ന നല്ലൊരു സിനിമ. പക്ഷേ പ്രൊഡ്യൂസ് ചെയ്യാൻ തയ്യാറാവണം. ഇനി ഗ്ലാമർ ചിത്രങ്ങളിൽ അഭിനയിക്കുകയും ചെയ്യരുത്. മലയാളത്തിൽ നിലച്ച നീലത്തരംഗം തമിഴിലും തെലുങ്കിലും തുടരുന്ന കാലമായതിനാൽ അവിടെ ഹേമയ്ക്ക് കൈനിറയെ ചിത്രങ്ങളുണ്ടായിരുന്നു. അതൊക്കെയും വേണ്ടെന്ന് വെച്ച് സംവിധായകന് നല്ലൊരു തുക ഹേമ അഡ്വാൻസായി നൽകി. പിന്നെയും പിന്നെയും പണത്തിനായി അയാൾ എത്തി. അങ്ങനെ ആറുമാസം കഴിഞ്ഞപ്പോഴാണ് താൻ കബളിപ്പിക്കപ്പെട്ടതായി ഹേമ തിരിച്ചറിഞ്ഞത്. അപ്പോഴേക്കും തെലുങ്കിലും തമിഴിലുമെല്ലാം പുതിയ സുന്ദരികൾ ഹേമയുടെ സ്ഥാനം കീഴടക്കിയിരുന്നു. ഭാഗ്യാന്വേഷണങ്ങൾക്ക് ഫുൾസ്റ്റോപ്പിട്ട് ജന്മനാട്ടിലേക്ക് തിരിച്ചുപോയ നടി ഇപ്പോൾ ബാംഗ്ലൂരിൽ അന്തസ്സുള്ള കുടുംബജീവിതം നയിക്കുന്നതായി ഏറ്റവും ഒടുവിൽ കിട്ടിയ വാർത്ത.